വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വേനൽക്കാലം മുന്നിൽ കണ്ട് ഭക്ഷണശാലകളിൽ പരിശോധന ശക്തമാക്കാൻ നിലമ്പൂർ താലൂക്ക് വികസന സമിതിയുടെ നിർദ്ദേശം. നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് തീരുമാനം. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായി ഭക്ഷണശാലകളിൽ പരിശോധന കർശനമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പാക്കറ്റുകളിൽ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ പരമാവധി ഉപയോഗ കാലയളവ് രേഖപ്പെടുത്താതെയാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നതെന്ന പരാതി ഉയർന്നതിനെ തുടർന്നാണ് താലൂക്ക് വികസന സമിതിയുടെ ഇടപെടൽ. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നും ഭക്ഷണ സാധനങ്ങളുടെ ഉപയോഗവുമായി പരാതികൾ ഉയരും മുൻപ് നടപടി വേണം. നിലമ്പൂർ നഗരസഭയിലെ താമരക്കുളം ഡിവിഷനിൽ എട്ടോളം വീടുകളിലേക്ക് വഴി ഇല്ലാതായ സാഹചര്യം പരാതിയായി വന്നിരുന്നു. ഇതിനായി ഫണ്ട് വകയിരുത്തുന്നതിന് നഗരസഭാ കൌൺസിലിന്റെ പരിഗണനയ്ക്ക് വെച്ചിട്ടുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി ബിനുജി യോഗത്തെ അറിയിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നും ആവശ്യമായ ഫണ്ട് വകയിരുത്തണമെന്നും യോഗത്തിൽ തീരുമാനമുയർന്നു. ഇക്കാര്യത്തിൽ സബ് കമ്മിറ്റി പ്രദേശത്തെ കൌൺസിലറുമായി ചേർന്ന് സ്ഥലം പരിശോധിക്കാനും വികസന സമിതി യോഗത്തിൽ തീരുമാനമായി. നഗരസഭാ ചെയർമാനുമായും വിഷയം നേരിട്ട് കണ്ട് ചർച്ച നടത്താനും തീരുമാനിച്ചു. വനം വകുപ്പിന്റെ നിലമ്പൂരിലെ ടൂറിസം കേന്ദ്രമായ ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ പോലീസ് പരിശോധനകൾ കർശനമാക്കണമെന്നും നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
അതേപോലെ തന്നെ താമരക്കുളം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് കുറച്ച് കുടുംബങ്ങൾക്ക് വഴി കിട്ടാത്തൊരു പ്രയാസമുണ്ട്. സബ് കമ്മിറ്റിയും അവിടുത്തെ വാർഡ് കൗൺസിലർ ഒന്ന് ചെന്ന് പരിശോധിക്കുകയും അവർക്ക് വഴി ലഭ്യമാക്കാൻ വേണ്ട പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് മുനിസിപ്പാലിറ്റിയോട് ശുപാർശ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷ, വേനൽക്കാലമാണ്, കുടിവെള്ളക്ഷാമമൊക്കെ ഉണ്ടാകുന്നു, കൂൾ ഡ്രിങ്ക്സുകളൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ മറ്റു പല പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന കവറിന്റെ പിന്നെ പുറത്തതിന്റെ എക്സ്പയറി ഒന്നും ചിലയിടത്ത് കാണാനില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പം ഭക്ഷ്യസുരക്ഷാ വകുപ്പിനോട് അത് കൃത്യമായി അന്വേഷിക്കാനും അതേപോലെ ആരോഗ്യവകുപ്പിനെ കൂട്ടിച്ചേർന്ന്, വേണമെങ്കിൽ പോലീസിനെ കൂട്ടിച്ചേർന്ന് കൊണ്ട് കടകൾ പരിശോധിക്കാനുള്ള ഒരു തീരുമാനം പിന്നെ നമ്മളവർക്ക് കൊടുത്തിട്ടുണ്ട്, നടപടികൾ സ്വീകരിക്കാൻ.
നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു, ഡെപ്യൂട്ടി തഹസിൽദാർ പി പ്രമോദ്, നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ അരഞ്ഞിക്കൽ, വികസന സമിതി അംഗങ്ങൾ, വിവിധ വകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.